ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ആറ്റിറ്റ്യൂഡ് ടൈപ്പ് വീഡിയോ എഡിറ്റിംഗ് ആണ്. Bramayugam മൂവിയിലെ BGM വെച്ചാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
ചെന്തീ പൊരി ചിന്തണ ചോലകൾ കരിമ്പുലി കലിവാഴണ കാനനമോ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള ഈ പ്രൊജക്റ്റ് നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് അലൈറ്റ് മോഷനിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും രണ്ട് ടേബിൾ കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷൻ ലൈൻ കാണാൻ സാധിക്കുന്നത് 23-ാം തീയതി ബീറ്റ് മാർക്കും 23-ാം തീയതി എഫക്റ്റിൻ്റെ ടേബിൾ. ഈ രണ്ട് ടേബിൾ ആദ്യം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇവിടെ നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ് എഡിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ആ ടേബിൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും കാണുന്നത്. ഇവിടെ ലിറിക്സുകൾ കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിനുപയോഗിച്ചിരിക്കുന്ന ഫോണ്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് 5 ഫോട്ടോസ് മാത്രം മതി പ്രൊജക്റ്റ് ചെയ്യാനായിട്ട്. ലാസ്റ്റ് ഒരു എൻഡിങ്ങിൽ ഒരു ലോങ് ഫോട്ടോയും ആവശ്യമാണ്. ഇതുപോലെ 5 ഫോട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ ഫോട്ടോ ആഡ് ചെയ്തേക്കാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്നിട്ട് നമ്മൾ ആദ്യം ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഫോട്ടോ ടെലിഗ്രാം ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കറക്റ്റായിട്ടൊരു ഫോട്ടോ ആഡ് ചെയ്ത ശേഷം ഫസ്റ്റത്തെ ഫോട്ടോയുടെ ലെങ്ത് എന്ന് പറയുന്നത് 3 സെക്കൻഡ് 48 മില്ലി സെക്കൻഡ് വരെയാണ് സ്റ്റാർട്ടിങ് മുതൽ. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതായത് ഓരോ ഫോട്ടോ റൈറ്റ് സൈഡിലും അതായത് ലിറിക്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഫോട്ടോസുകൾ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു ഫോട്ടോ ആഡ് ചെയ്ത ശേഷം അടുത്ത ഫോട്ടോയും ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ലിറിക്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഫോട്ടോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ലിറിക്സിൻ്റെ താഴെയായിട്ട് കൊണ്ടുവെക്കുക. ഇതുപോലെ ഡ്രാഗ് ചെയ്തിട്ട് ലിറിക്സിൻ്റെ താഴെ കൊണ്ടുവെക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ലോങ് പ്രസ്സായിട്ട് ചെയ്ത ശേഷം താഴോട്ടിങ്ങനെ ഡ്രാഗ് ചെയ്താൽ മതി. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ ഫോട്ടോയുടെയും ഫോട്ടോയും ലിറിക്സിൻ്റെ താഴെ കൊണ്ടുവെക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് ആയ ശേഷമാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ, ഇതുപോലെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റിൽ ലിറിക്സ് ഒന്നുമില്ല, ബ്ലാങ്ക് ആയിട്ടുള്ള ഫോട്ടോയാണ്. ബാക്കി 4 സ്ഥലത്തും ഫോട്ടോയും ലിറിക്സും ഉണ്ടായിരിക്കുന്നതാണ്. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം നമുക്ക് ഫോട്ടോയുടെ മൂവിങ് നോക്കാം. ഫസ്റ്റിലത്തെ ഫോട്ടോ റൈറ്റ് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിൽ നിന്ന് കുറച്ചുകൂടി റൈറ്റ് സൈഡിലോട്ട് മൂവ് ചെയ്യിക്കാൻ പോവാണ്. മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. ഫോട്ടോയുടെ സ്റ്റാർട്ടിങ് വരും ഒരു കീ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ എൻഡ് എത്തിയിട്ട് കുറച്ച് റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായി. ഫസ്റ്റ് ഫോട്ടോ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ശകലം മൂവ് ചെയ്യിച്ചാൽ മാത്രം മതി. കുറച്ച് സൂം ചെയ്ത് കൊടുക്കുക. ഇത് കൊടുക്കേണ്ടത് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട്. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ലിറിക്സിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് മൂവ് ചെയ്യിച്ചാൽ മാത്രം മതി. മൂവ് ചെയ്യുന്നത് മൂവ് ആൻഡ് ട്രാൻസ്ഫോമിൽ ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിന് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. കീ സിമ്പിൾ കാണുന്നുണ്ടല്ലോ, സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡ് എത്തിയിട്ട് കുറച്ച് ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. പറഞ്ഞ മനസ്സിലായല്ലോ. ഇതുപോലെ 4 സ്ഥലത്തും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത് റൈറ്റ് സൈഡിലോട്ട് വെക്കുക. ഫോട്ടോ കുറച്ച് ലിറിക്സ് കാണാൻ ഇത് കറക്റ്റായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുക്കുക. അതിനുശേഷം റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതാരും പോകല്ലേ. കറക്റ്റായിട്ട് ഫോട്ടോ ഇതുപോലെ ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഇങ്ങനെ സൂം ചെയ്ത് കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. സ്ക്രീൻ ഫിറ്റ് ആവുന്ന രീതിയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. ലാസ്റ്റ് ഫോട്ടോയാണ്, നമുക്കിതും കറക്റ്റായിട്ട് കൊടുക്കുക. ഒരെണ്ണം ലെഫ്റ്റിലോട്ടും ഒരെണ്ണം റൈറ്റിലോട്ടും അങ്ങനെയാണ് നമ്മൾ ഫോട്ടോ കൊടുത്തത്. പറഞ്ഞ് മനസ്സിലായല്ലോ. എൻ്റെ വരാൻ കറക്റ്റായിട്ട് കൊടുത്തു. അതിനുശേഷം നമുക്കിനി അടുത്തായിട്ട് എഫക്റ്റുകൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്ക് അടിക്കുക. ഇതിനകത്ത് 23 എന്നുള്ള എഫക്റ്റിൻ്റെ ടേബിളുണ്ട്. അതിനകത്ത് നമുക്ക് ആദ്യം ലിറിക്സ് എഫക്റ്റ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അത് കോപ്പി എടുക്കുക. ഇതുപോലെ തന്നെ എല്ലാ ഫോട്ടോയും കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. ആദ്യം നമുക്ക് ലിറിക്സ് കൊടുക്കാം. ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ 3 ഡോട്ടുണ്ട്, ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക, ബീറ്റ് മാർക്കിനെ ടേബിൾ എടുക്കുക. ഇതിനകത്ത് കംപ്ലീറ്റ് ലിറിക്സിനും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓരോ ലിറിക്സിൻ്റെയും ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് ഇങ്ങനെ പേസ്റ്റ് കൊടുത്താൽ മാത്രം മതി. കാണുന്നുണ്ടല്ലോ. ഇതുപോലെ ഓരോന്നും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് ചെയ്യുക, എഫക്റ്റ് ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ടുള്ള ഓരോ ലിറിക്സിനകത്ത് 2 ലെയറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടോ, 2 ലൈനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ റെഡ് ലൈനകത്തും കറക്റ്റായിട്ട് ഇതുപോലെ കംപ്ലീറ്റ് ലിറിക്സിന് ഈ സെയിം എഫക്റ്റ് തന്നെ ഇതുപോലെ പേസ്റ്റ് കൊടുക്കുക. ഒരു തവണ കോപ്പി എടുക്കുക, ബാക്കി മുഴുവൻ ഇങ്ങനെ പേസ്റ്റ് എഫക്റ്റ് പേസ്റ്റ് എഫക്റ്റ് മാത്രം കൊടുത്താൽ മാത്രം മതി. കൊടുത്ത ശേഷം നമുക്ക് ഫോട്ടോയ്ക്കും ഇതുപോലെ തന്നെ എഫക്റ്റുകൾ അപ്ലൈ കൊടുക്കാം. ബാക്ക് അടിക്കുക, എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. മുമ്പ് എടുത്ത പോലെ തന്നെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക, ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ സ്റ്റാർട്ടിങ് മുതലുള്ള 4 ഫോട്ടോസുകൾ മാത്രമേ ലാസ്റ്റ് എൻഡിൽ കൊടുത്തിരിക്കുന്ന വലിയ ഫോട്ടോ ഉണ്ട്, അത് കൊടുക്കരുത്. ബാക്കിയുള്ള എല്ലാ ഫോട്ടോയിലും ഇതുപോലെ തന്നെ അപ്ലൈ കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. നമുക്ക് ഈ സെക്കൻഡ് ഫോട്ടോയിൽ ഒരു ചേഞ്ച് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. കറക്റ്റായിട്ട് കൊടുക്കുക. ആദ്യം കൊടുത്തിരിക്കുന്ന 4 ഫോട്ടോയിലും കറക്റ്റായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം 4 ഫോട്ടോയിലും മാത്രം കൊടുക്കുക. നമുക്ക് എൻഡിൽ കൊടുത്തിരിക്കുന്ന ലോങ് ഫോട്ടോ ഉണ്ട്, അത് കൊടുക്കരുത്. അതിനുശേഷം ബാക്ക് അടിക്കുക. നമുക്ക് അടുത്ത ആ ഫോട്ടോയുടെ എഫക്റ്റോട് കോപ്പി എടുത്തിട്ട് പറഞ്ഞുതരാം. ബാക്ക് അടിക്കുക, എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. അതിനകത്ത് മൂന്നാമത് കൊടുത്തിരിക്കുന്ന ലോങ് ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, കോപ്പി എടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കോപ്പി എടുത്തിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഇതിലെ ലാസ്റ്റിൽ കൊടുത്തിരിക്കുന്ന ലോങ് ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. മനസ്സിലായല്ലോ? അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ചേഞ്ച് വരുത്തണമെന്ന് പറഞ്ഞത് ഇതിനകത്ത് നമ്മൾ ആ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം സ്റ്റാർട്ടിങ് വന്നിട്ട് ഇതിലെ സെക്കൻഡ് ഫോട്ടോ മുതൽ, അതായത് ഈ ഫോട്ടോ ലെഫ്റ്റിൽ നിന്ന് റൈറ്റോട്ടല്ലേ മൂവ് ചെയ്യുന്നത്, അത് അടുത്ത ഫോട്ടോ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ടല്ലേ മൂവ് ചെയ്യുന്നത്, ഇതിന് എഫക്റ്റ് കൊടുക്കേണ്ടത്. അതിനകത്ത് ആ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. 2 ഫോട്ടോയ്ക്ക് മാത്രം കൊടുത്താൽ മതി. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുത്തിട്ട് ഇതിനകത്ത് വൈപ്പ് എഫക്റ്റ് കണ്ടോ സെക്കൻഡ് കിടക്കുന്നത്, അതിനകത്ത് ആംഗിൾ കാണുന്നുണ്ട്. ആംഗിൾ 180 ഡിഗ്രി കൊടുക്കുക. ആംഗിൾ 180 ഡിഗ്രി കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? ഇത്ര മാത്രം കൊടുത്താൽ മതി. സെക്കൻഡ് ഫോട്ടോയ്ക്കാണ് നമ്മൾ കൊടുത്തത്. തേർഡ് ഫോട്ടോയ്ക്ക് കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ തേർഡ് ഫോട്ടോയ്ക്ക് കൊടുക്കേണ്ട. ഫോർത്ത് ഫോട്ടോ നാലാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോയിലും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. അതിനകത്ത് വൈപ്പ് എഫക്റ്റ് സെലക്ട് ചെയ്തിട്ട് ആംഗിൾ കാണുന്നുണ്ടല്ലോ, ആംഗിൾ സെലക്ട് ചെയ്യുക, 180 ഡിഗ്രി കൊടുക്കുക. ഈ രണ്ട് ഫോട്ടോയ്ക്ക് മാത്രം 180 ഡിഗ്രി കൊടുക്കുക. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ കാണുന്ന ആ ടൈൽസ് എഫക്റ്റും റിമൂവ് ആകുന്നതായിരിക്കും. ഇത്രയും മാത്രം കൊടുക്കുക. ഇനി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.